പച്ച കദളി, പിന്നെ റോബ ഇത് മൈസൂർ മൈസൂർ പച്ച, അത് പിന്നെ അത് മൈസൂർ പച്ചന, അത് റോബസ്റ്റ്, അത് നേന്ത്ര. ദുബായ് ഷേക്ക്, മറ്റേ സൗദീൻ്റെ മരിച്ച ഷേക്കാണ്.
ആ
അത് അഫ്ഗാൻ പ്രസിഡന്റ് കർസായി, ഇത് അത് ഇറാൻ്റെ മുൻ പ്രസിഡന്റാണ്. ഇത് സുർജിത്താണ്. ഇത് തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത. ഇത് അബ്ദുൽ കലാം, ഇത് മോദി, ഇത് മൻമോഹൻ, ഇത് ഇന്ദിരാഗാന്ധി, ട്രംപ്.
ട്രംപ്,
ഇത് റഷ്യൻ്റെ പുടിനാണ്, നെൽസൺ മണ്ടേല.
മണ്ടേല,
അത് ഒമാ ഒമാൻ്റെ പ്രസിഡന്റ് മരിച്ചു.
മറഡോണ,
മറ്റേ മാതാ അമൃതാനന്ദമയി.
ആ
മറ്റേ താല്പര്യമുള്ളവർക്ക് എപ്പോഴും പഠിച്ചെടുക്കുക, അല്ലാതെ പെട്ടെന്ന് പഠിക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. കുറേ ത്യാഗം ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് ചിലപ്പോൾ ആദ്യം ആദ്യത്തെ ഉണ്ടാക്കലിൽ കേടൊന്നും വരും, അത് നന്നായിക്കോളൊന്നും ഉണ്ടാവില്ല. വീണ്ടും വീണ്ടും ചെയ്ത്
അതായത് കത്തി എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ കത്തികളുണ്ട് അല്ലേ?
ആ ഇത് രണ്ട് രണ്ട് മൂന്ന് കത്തി ഉണ്ടാവും, ചെറിയതും വലുതായിട്ട് വരുന്നില്ല.
ആ എന്താ ഈ രണ്ടോ മൂന്നോ കത്തികളുണ്ട്. ഇത് ഒന്നും വരില്ല.
ഇതിപ്പോൾ എട്ടും പത്തും വർഷമായ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
കറക്റ്റ് തലയ്ക്ക് സൂട്ടാവോന്ന് അറിയണ്ടേ?
തൊപ്പിയാണ് കേട്ടോ.
ഓ സെറ്റാല്ലേ? ഓ കറക്റ്റ് ഫിറ്റാട്ടോ. ഇത് നനയൂലല്ലോ.
ഇല്ല,
ഹായ്, നമ്മളിന്ന് കുറച്ച് പഴമോ അല്ലെങ്കിൽ പഴക്കൊലയൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. വന്നത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ വേങ്ങരക്കടുത്താണ്. വേങ്ങരക്കടുത്ത് ഇവിടെ ഒരു വ്യത്യസ്തനായ മനുഷ്യനുണ്ട്. ഇറ്റാമിൻ ചേട്ട എന്ന് വിളിച്ച് തന്നെ തുടങ്ങാം. പക്ഷേ അങ്ങനെ വിളിക്കാൻ പറ്റിയ ഒരാളല്ല, കാരണം അത്ര മനോഹരമാണ്. മാത്രമല്ല കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ തെങ്ങിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് നൂറ് നാവാണ്. നാവാണെന്ന് പറയല്ല, തെങ്ങിൻ്റെ ഈർക്കിളി, പട്ട, അതിൻ്റെ ഓല, വേര്, തടി എല്ലാം യൂസ് ചെയ്യും. ഇതിലിപ്പോൾ ഈ കാണുന്നതിൽ എന്താ പറയുക, ഈ കാണുന്നതൊക്കെ ഒറിജിനലിനെ വെല്ലുന്നതിനേക്കാൾ അത്ര മനോഹരമായിട്ടാണ്. ഇപ്പോൾ നേന്ത്രക്കോല ആയിക്കോട്ടെ, ദന്തപ്പാച്ച ആയിക്കോട്ടെ, ചെങ്കതിരി ആയിക്കോട്ടെ, ഞാലിപ്പൂവനായിക്കോട്ടെ, ഏതൊരു രീതിയിലുള്ളതും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് മൊത്തം ചകിരിയിലാണ്. ചകിരിയിലാന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് ചെയ്ത കളറും പശയും മാത്രമാണ് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളത്, ബാക്കിയൊക്കെ തെങ്ങാണ്. തെങ്ങിലല്ലാത്ത ഒരു സാധനം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ, സാധനങ്ങൾ ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ ഈ കാണുന്ന കൊലകളും പഴങ്ങളും മാത്രം ചിന്തിക്കരുത്. ഇത് കണ്ടോ നിങ്ങൾ? ശരിക്കും എന്താ പറയുക, എന്താ അതിന് പറയുക, നിങ്ങൾ തന്നെ പറയൂ. അത്ര മനോഹരം, അത്ര ഒറിജിനാലിറ്റി. താടി പോലും നോക്കിയേ, ഇത് കണ്ടോ, അത്ര അതേപോലെ ഷേപ്പും അതേപോലെ ദാ നമ്മുടെ മോദി മോദിജി ഉണ്ട്, കലാം സാറുണ്ട്, ജയലളിതയുണ്ട്, രണ്ട് തരത്തിലുള്ള കന്നഡ വെച്ച മൻമോഹൻ സിംഗും ഉണ്ട്, കന്നഡ വെക്കാത്ത ആളുണ്ട്, നമ്മുടെ ഗാന്ധിജി ഉണ്ട്, നെഹ്റു ഉണ്ട്, ഇതാ സുർജിത്ത്, എല്ലാവരെയും അതേപോലെയുള്ള ജയലളിതാമ്മ, ഇത് കണ്ടോ, എല്ലാം അതേപോലെ ഒരു ഗമ്മും കളറും അല്ലെ പോളിഷ് അല്ലാതെ ബാക്കി മുഴുവൻ ചകിരിയിലാണെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇനി നമ്മൾ കൂടുതൽ പറഞ്ഞ് കാര്യങ്ങൾ നീട്ടുന്നില്ല, കാരണം ഇത് പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. മയില്, കോഴി, കോഴിയൊക്കെ നോക്കിയേ, ഇത് കണ്ടോ, ദേ പൂവൻ കോഴി, അതേപോലെ പെടക്കോഴി, എല്ലാം എല്ലാം തെങ് തേങ്ങേൻ്റെ ഐറ്റംസ് മാത്രം. ചിരട്ടകളാണെങ്കിലും എത്ര നൂറുകണക്കിന് ഇത് പിന്നെ അറബികൾ, വിദേശ രാജ്യത്തുള്ള ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് അദ്ദേഹം ഇവിടെ ഉണ്ട്, നമുക്ക് വിളിക്കാം. അച്ഛാ ഇതൊക്കെയാണ് സാധനങ്ങൾ, ഗതയൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടൊന്ന് പേര് പറയൂ, ഇത് എന്തൊക്കെ സാധനം എന്ന് പറയും.
പേര് ഇറ്റാമൻ.
ഇറ്റാമൻ. സ്ഥലം
സ്ഥലം ഭയങ്കര വലിയോറ അടക്കാപ്പുര.
അടയ്ക്കാപുര. ഇതൊക്കെ എന്തൊക്കെയാണ് സാധനങ്ങൾ?
ഇത് ഗത.
ഗത. ഇത് പഴയ വെള്ളിക്കോല്.
ഇത് വെള്ളിക്കോൽ പണ്ട് തൂക്കിയ സാധനം. ആ,
ഇത് ശരിക്കും വെള്ളിക്കോല് നല്ല വെയിറ്റ് ഉണ്ടാവില്ലേ?
ഇതാ വെയിറ്റ് ഉണ്ടാവും.
ആ, പക്ഷെ ഇത് അതിൻ്റെ ഡെമോ, അതായത് ഡമ്മിയാണ്.
ഇത് ഡെമ്മിങ്. ആ, അത് തെങ്ങൊക്കെ തെങ്ങാണ്.
ഇതൊക്കെ തെങ്ങിൻ്റെ മുകളിൽ തന്നെ.
അത് ചിരട്ട അല്ല, ഇത് തെങ്ങിൻ്റെ കഷ്ണമാണ്.
ഇപ്പം ഇത്ര വെയിറ്റ് കുറയുന്ന എങ്ങനെ തെങ്ങ്? ആ
ഇത് ചിരട്ട കൊണ്ടുള്ളതാണ്. ഇത് ഇത് ചിരട്ടയാണ്.
ഓ ഹോ ഹോ ചിരട്ട, മുഴുവൻ ചിരട്ട.
ഫുൾ ചേ ആ മുഴുവൻ ചിരട്ട.
അപ്പം എത്ര പീസ് ചിരട്ട ഉണ്ടാവും ഇതിൽ?
ആ ചിരട്ട കൊണ്ട് ഒടിച്ചൊടിച്ച് വിടുന്നതാണ്.
അപ്പം എത്ര പീസ് ചിരട്ട ഉണ്ടാവും ഇതിൽ?
അത് കുറേ ചിരട്ട ഉണ്ടാവും.
അയ്യോ, എന്താ പറയാ, ഇത് കണ്ടോ ആ തലേൻ്റെ മുകളിലിരിക്കുന്ന സംഭവങ്ങളൊക്കെ നോക്കി നോക്കി.
കിരീടം.
കിരീടം ഇതാ, എന്താ ഫിനിഷിങ് നോക്കി നോക്കിയേ. ഇത് കണ്ടോ, ഒരു ഗമ്മും ഈ പറഞ്ഞ പോളിഷ് അല്ലാതെ വേറൊരു സാധനം ഇതിനകത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ കാര്യങ്ങളിലേക്ക് കടക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ്, എത്ര കാലങ്ങളായി ഇത് തുടങ്ങിയിട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്.
വർഷം എന്ന് പറഞ്ഞാൽ ഇതൊരു പിന്നെ രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയിരിക്കണേ. അന്ന് ചെറിയ ചെറിയ സാധനങ്ങളുള്ളൂ. വെറും ഒരു തേങ്ങ ഇട്ടപ്പോൾ ഒരു തേങ്ങ തേങ്ങയിൽ നിന്ന് കിട്ടിയതാണ് ഒരു പക്ഷി രൂപമുള്ള തേങ്ങ. അതിൽ നിന്ന് തുടങ്ങിയതാണിത്.
പക്ഷീൻ്റെ രൂപമുള്ള
ആ പക്ഷീൻ്റെ രൂപമുള്ള തേങ്ങ ഇട്ട് അത് പക്ഷിയായി മാറി.
ആ
അങ്ങനെ അതിൽ നിന്ന് തുടങ്ങി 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 പോന്നു. അത് അങ്ങനെ കുറേ പത്ത് ഇരുപത് കൊല്ലത്തിൻ്റെ അടുത്തായി തുടങ്ങിയിട്ട് പറഞ്ഞാൽ ഇപ്പോൾ അടുത്തായിട്ടുള്ള കൂടുതൽ സാധനങ്ങളൊക്കെ.
അത് ശരി
അന്ന് കുറഞ്ഞ സാധനങ്ങളുണ്ട് തന്നെ.
സാധനങ്ങൾ. ഇത് പഠിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും പോയിട്ട്?
ഇത് പഠിച്ചിട്ടില്ല, സ്വന്തമായി ചെയ്തതാണ്. ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് അങ്ങനെ ആക്കിയതാണ്.
ഇതുവരെ പഠിച്ചിട്ടില്ല.
ഇല്ല ഇല്ല,
ആ, എങ്ങനെയാണ് അപ്പം ഇങ്ങനെ രൂപങ്ങൾ ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ട്?
അതിങ്ങനെ പത്രങ്ങളിലും ഒക്കെ കാണുമ്പോൾ അതേപോലെയാണ് ചെയ്യണ്ട. ആ പാട്ടം വെച്ചിട്ട് ചെയ്യും.
അത് ആ പത്രങ്ങളിലുള്ള പത്ര കട്ടിങ്ങൊക്കെ എടുത്തിട്ടാണ് അങ്ങനെ ചെയ്യുന്നതാണ്.
ആ ആ കട്ടിങ് ആ എടുത്തിട്ട് ചെയ്യില്ല, അങ്ങനെ ചെയ്താ.
ഇതിനു മുമ്പ് വരയ്ക്കുക എന്തെങ്കിലും ചെയ്യായിരുന്നു?
ഇല്ല ഇല്ല, വരുന്നില്ല.
ഇല്ല, ഇത് തേങ്ങയിൽ തന്നെയാണ്.
ഇല്ല, ആ തേങ്ങ തന്നെ.
ഒരു തരത്തിലും പഠിച്ചിട്ടില്ല. അതൊരു വല്ലാത്ത അതിശയമാണ്. എന്തെങ്കിലും ആദരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ അപ്പോൾ?
ആദരങ്ങൾ കുറച്ച് കിട്ടിയിട്ടുണ്ട്.
ആ, അതെന്തൊക്കെയാ?
അതിങ്ങനെയുള്ള ഓരോ സംഘാടകരും.
സംഘാടകരൊക്കെ അല്ലേ?
ഇത് ചകിരിയാണ്.
മൊത്തം ചകിരി.
ഇത് മൊത്തം ചകിരിയാണ്.
അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു
അത് ചകിരിയിൽ അതേ സാമ്യത്തിൽ നമ്മൾ ചെത്തി ഉണ്ടാക്കിയിട്ട് ശരി ശരിപ്പെടുത്തുന്നുണ്ട്.
അണ്ണാനാണ്.
ആ എന്നാണ്.
ആ, പിന്നെ എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ ഇത് മത്തനുണ്ട്.
ആ, പക്ഷി.
ഇതൊരു പക്ഷിയാണ്.
ഇതൊക്കെ ലൈറ്റ് വെയിറ്റുമാണ്. ഇതൊരു അത്രേ നൂറ് ഗ്രാമൊന്നും ഇല്ല.
ഇത് ഇത് ഈ വെറും പിന്നെ ഈ ഇല്ല ഇല്ല
അത് എന്താ അതിൻ്റെ ചകിരി പോ തോല് ഇതാണോ?
അത് ഇതാണ് ഈ പിന്നെ അരിപ്പല്ലേ, ആ അരിപ്പയാണിത്.
ആ, അതായത് ഈ ഉണ്ടാക്കുന്നതാണ്.
ആ അരിപ്പ ഒട്ടിച്ചാണ് ഉണ്ടാക്കിയത്. ഇത് കർമൂസ.
കർമൂസ, അതായത് പപ്പായ, ഓമയ്ക്ക എന്നൊക്കെ പറയുന്ന സംഭവം.
പപ്പായ. ആ ആ ആ ആ ആ രണ്ടും അത് തന്നെ.
അത് രണ്ടും ഒന്ന് പഴുക്കാൻ തുടങ്ങിയത് പഴുക്ക.
ആ ആ ആ പിന്നെ ഇത് കിരീടം.
പിന്നെ തൊപ്പി, ആ മത്തൻ.
ഇത് ഇത് മത്തനാണ്.
ഇതൊക്കെ വെയിറ്റ്ലെസ് അല്ലേ? വെയിറ്റ് കുറവല്ലേ?
ആ വയറ്റ് വളരെ കുറവാണ്. ഇത് ചെറിയ തേങ്ങകളാണ്. ഇത് ഉണ്ടാക്കിയതല്ല, ഇത് പൊളിച്ചപ്പോൾ കിട്ടിയതാണ്.
ഓരോ തേങ്ങ പൊളിക്കുന്നതിൽ നിന്ന് കിട്ടുന്നതാണ്.
ഇത് കിട്ടുന്നതാണ്. ഇത് തേങ്ങ ആയിട്ട് ഇത് തേങ്ങയാണ് സംഭവം.
എല്ലാം തേങ്ങകളാണ്.
ആ, എല്ലാം തേങ്ങകളാണ്, ചെറിയ ചെറിയ തേങ്ങകൾ.
ഇത് നോക്ക്, കുഞ്ഞു കുഞ്ഞു തേങ്ങകളെ അതിനെ കളയാതെ പോളിഷൊക്കെ ചെയ്ത് ഇതിപ്പോൾ ശരിക്കും കിച്ചനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം അല്ലേ?
ആ ആ ആ ആ ആ ഉപയോഗിക്കാം.
ലൈറ്റ് വെയിറ്റ് ആണ്, വെയിറ്റും കുറവാണ്.
ആ ആ ആ പിന്നെ ഇത് കുരങ്ങ്.
ആ പിന്നെ അടുത്തത് ആ മത്തനൊക്കെ ഒരുപാടുണ്ടല്ലോ, ഒരുപാടുണ്ട്.
മത്ത ആ മാസം
ഈ താഴെയുള്ളത്
ഇത് ഇതൊക്കെ തെങ്ങിൻ്റെ തൊപ്പിയാണ്. ഇത് ഈ തേങ്ങ തൊപ്പിയില്ലേ, അതാണ്.
തൊപ്പി.
ഇതാ കൊലച്ചിലാണ്.
എല്ലാവരും ഒഴിവാക്കുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ്.
ആ അത് ചകിരിയിലുണ്ടാക്കിയതാണ്. ഇത് ഈ മച്ചിങ്ങായി വിരിഞ്ഞു വരുന്ന ഇത് ഇത് അതും ചകിരിയാണ്.
ഓ ശരി, ആന്തൂറിയാണ്.
ആ എന്താ പറയുക, അത് അത് ചേറ്റേൻ്റെ മുകളിൽ മറ്റ് തെങ്ങിൻ്റെ ഓരോ ഭാഗങ്ങളാണ്.
ട്രോഫി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ വേൾഡ് കപ്പ്. ഓ ഇത് ചക്ക ചക്ക ഇതിന് മുള്ള എങ്ങനെ ഉണ്ടാക്കിയില്ലേ?
ആ ചക്ക ആ മുള്ളുണ്ടാക്കി വെച്ചാണ്
ആ ഈ തെങ്ങിൻ്റെ തന്നെ അത് ഓരോന്ന് ഓരോന്നാക്കി.
ചകിരി. ആ ഓരോ നേരം വെച്ചുണ്ടാക്കണത്, അല്ലാതെ അങ്ങനെ കിട്ടില്ല.
ഓ ഗദ തേങ്ങ ഈ ആ ഈ കോ
ഗത ആ തേങ്ങയാണ്. ആ ആ ഗത ചിരട്ടയാണ് ഫുള്ള്. ഈ ഗത ഫുള്ള് ചിരട്ടയാണ്.
ചിരട്ട. ഓഹോ, നമ്മൾ നേരത്തെ വെള്ളിക്കോല് പറഞ്ഞ പോലെ തന്നെ ഫുൾ ചിരട്ടയാണ് അല്ലേ?
ആ ആ ആ പറഞ്ഞു പറഞ്ഞ ഫുള്ള് ചിരട്ടയാണ്.
ഓ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ
പിന്നെ അവിടെയാണ്. പിന്നെ മയിലുണ്ട്.
ആ അത് വിട്ടുപോയി. ഇതാ ഇത് ഇതെങ്ങനെയാ?
ആ മയിൽ ആ അതും അതേപോലെ ഉണ്ടാക്കുന്നതാണ്.
ഇതെന്താ? ആ
ഈ തെങ്ങിൻ്റെ ആ കൊലച്ചിൽ വെച്ചിട്ട് വെച്ച് പിടിച്ച് കെട്ടിക്കാണ്ട് പിന്നെ അതിന് ചകിരി വെച്ച് റെഡിയാക്കേണ്ടത്.
ഇതേക്കുന്നതാണ്.
ആ ഇത് കുറേ ആയി ഉണ്ടാക്കിയിട്ട് മൂന്നാല് വർഷമായി.
ഇത് ഒന്ന് ഇതിൽ കളറും പശയല്ലാതെ വേറെ ഇല്ല, എല്ലാം തെങ്ങിൻ്റെ മുകളിൽ തന്നെയാണ് മാത്രം, വേറെ ഒരു സാധനവും പുറത്തുനിന്ന് ഒരു ഒരു ഇതുമില്ല.
ആ അത് ഒന്നും പുറത്തുനിന്നില്ല, ഒക്കെ തെങ്ങാ. ആ തെങ്ങിൻ്റെ മോൾ ഭാഗം മാത്രം പുറത്ത് ഇല്ല, കഷ മാത്രമേ ഉള്ളൂ പുറത്തുനിന്ന്, മറ്റൊക്കെ തെങ്ങിൻ്റെ മുകളിൽ.
കളറ് പശ. ആ ഒരു വല്ലാത്ത കഴിവ് എന്നല്ലാതെ ഇതിനെന്താ പറയുക. ഇനി ഈ കാണുന്നതൊക്കെ
ഇതൊക്കെ ചേട്ടന്
അത് ഇതൊക്കെ എന്താ ചെയ്തിട്ടുള്ളത്?
ചേട്ട ഇത് മീനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ഇതൊരു ഇത് തേങ്ങയാണ്, ഇതൊക്കെ ചിരട്ടയാണ്.
ആ
ഇത് ഒരു പാത്രമായിട്ട് ഇതൊക്കെ ചിരട്ടയാണ്.
ഓ ആ പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വഴുതനൊക്കെ ഉണ്ടല്ലോ.
ആ എഴുതാനുണ്ട്. ആ ആ ചകിരിയാണ്, ആ ചകിരിയാണ്.
വഴുതനൊക്കെ ഒറിജിനൽ വഴുതന മാറിക്കുമല്ലോ. ശരി, ആകെ വെയിറ്റ് ഇല്ല അല്ലേ? ഒട്ടും വെയിറ്റ് ഇല്ല.
വെയിറ്റില്ല, വെയിറ്റില്ല. ഒരു ഇതിൻ്റെ ആ കൊക്കോ, ആ കൊക്ക കൊക്കോ.
പിന്നെ ഇതെന്താ കൊക്കയോ? വാഴച്ചുണ്ടോ? കൊക്കോ കൊക്കോ. ഓ പിന്നെ കശുവണ്ടി.
പിന്നെ കശുവണ്ടി. ഇത് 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 പറ പണ്ട് തറവാട്ടിലൊക്കെ.
ആ അതെ മനസ്സിലായി മനസ്സിലായി.
ആ ആ
പറ. പിന്നെ കിണ്ടിയുണ്ട്, വിളക്കുണ്ട്, പൂക്കളുണ്ട്, ഇതൊക്കെ താമരയുണ്ട്.
കിണ്ടീൻ്റെ വിളക്കുണ്ട്, പൂക്കളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഓരോ താമര താമര ഉണ്ട്, മൊട്ടുണ്ട്, പൂജകളുണ്ട്.
ഓ ആ ഓ ഇത് താമരയൊക്കെ നോക്ക് എന്ത് നന്നായിട്ടാണ് വിരിഞ്ഞിരിക്കുന്നത് നോക്ക്.
ഇത് പിന്നെ അമേരിക്കൻ പ്രസിഡൻ്റാണ് ട്രംപ്.
ഓ ട്രംപ്,
ഇത് റഷ്യൻ്റെ പുടിനാണ്.
പുടിൻ,
ഇത് കൊറിയൻ്റെ.
ആ മണ്ടേല
ഇത് നെൽസൺ മണ്ടേല. അത് ഒമാ ഒമാൻ്റെ പ്രസിഡൻറ്റ് മരിച്ച ആൾ കാബൂൾ എന്ന് പറഞ്ഞാൽ.
മരിച്ചാളെ, ആ
അത് ഫുട്ബോൾ താരം മറഡോണ.
മറഡോണ,
മറ്റേ മാതാ അമൃതാനന്ദമയി.
ആ
മറ്റേ അത് ദുബായ് ഷെയ്ഖ്. മറ്റേ സൗദീൻ്റെ മരിച്ച ഷെയ്ഖാണ്.
ആ
അത് അഫ്ഗാൻ പ്രസിഡൻറ്റ് കർസായി. ഇത് അത് ഇറാൻ്റെ മുൻ പ്രസിഡൻ്റാണ്.
ആ
അത് അത് ദുബായിൻ്റെ
ഓ ഹോ ഹോ ഓ എല്ലാവരുടെയും മുഖം നോക്കിയേ, ഒരു വ്യത്യാസമില്ലാതെ.
പ്രസിഡൻറ്റ്.
ഇനി മേലോട്ട് കയറി കഴിഞ്ഞാൽ എന്താണ് വാഴക്കൊലകൾ?
പഴ ഇതൊക്കെ പഴക്കൊലകൾ.
എന്തൊക്കെയാണ്? നേന്ത്രം
വാഴക്കൊല നേന്ത്ര, പച്ച കദളി, പിന്നെ റോബ ഇത് മൈസൂർ, മൈസൂർ പച്ച, അത് പിന്നെ അത് മൈസൂർ പച്ചന, അത് റോബസ്റ്റ്, അത് നേന്ത്ര.
നേന്ത്രം. ഇത് സാധാരണ ഓരോ കൊലകൾ ഒരു പത്ത് കിലോ പന്ത്രണ്ട് കിലോ അല്ലെങ്കിൽ ഏഴ് കിലോ ഒക്കെ ഉണ്ടാവും. ഇത് എത്ര കിലോ ഉണ്ട്?
ഇത് ഇത് രണ്ട് കിലോ രണ്ടര കിലോ മൂന്ന് കിലോ മാക്സിമം ഉള്ളൂ.
മാക്സിമം ഉള്ളൂ. അതായത് പിന്നെ ഒരു കാലത്തും നാശാവില്ല, പഴുത്ത് നാശമായി പോവില്ല, കഴിക്കാൻ പറ്റില്ല എന്ന് മാത്രം.
നാശാവില്ല, പോയില്ല. ആ മാത്രമേ ഉള്ളൂ.
എന്തായാലും ഇത് ഒരുപാട് ആളുകൾ ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അതുപോലെ തന്നെ എത്ര ദിവസത്തെ പണിയെടുക്കും ഒരു കൊലയ്ക്കൊക്കെ?
ഒരു കൊലക്ക് പറഞ്ഞാൽ ഇത് ഒരു പഴം ഉണ്ടാക്കലും ബുദ്ധിമുട്ടാണ്, ഈ ചകിരി സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഈ ചകിരി എന്ന് പറയുന്നത് ഒരു ചകിരി ഒരു പഴത്തിൻ്റെ വണ്ണല്ല.
ആ
അപ്പോൾ ഇത് ഇത് ഒരു നേന്ത്രപ്പഴമാണ്. ഈ വണ്ണം ഇപ്പോൾ ചകിരി എന്തായാലും കിട്ടണില്ല. അത് സെലക്ട് ചെയ്തെടുക്കാൻ കുറേ പ്രയാസങ്ങളുണ്ട്.
ഓ ഓ ഓ
ഇത് അങ്ങനെയെല്ലാം വരുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് ദിവസമൊക്കെ ആവും ഒരു കൊലായി വരാൻ. അത് വളരെ പിന്നെ കുറേയൊക്കെ നമ്മൾ വിളിച്ചെടുക്കുമ്പോൾ അങ്ങനെ ആക്കിയെടുക്കാൻ കഴിയുന്നുണ്ട്.
അപ്പം ആ വലിപ്പം കൂട്ടും.
പിന്നെ ആ വലിപ്പം കൂട്ടും. പിന്നെ തിരഞ്ഞെടുക്കണത് അങ്ങനെ അതാണ് ഇതിൽ ഏറ്റവും വലിയ പണി.
ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അത്രയും വലിപ്പത്തിൽ കിട്ടുക എന്നുള്ളതാ.
ആ ആ അതാണ് വലിപ്പം കിട്ടുന്ന വണ്ണത്തിൽ കിട്ടണം. ഉള്ളതാകുമ്പോൾ അതേമാതിരി വലിപ്പത്തിൽ കൊടുക്കും.
വലിപ്പത്തിൽ കൊടുക്കും.
അല്ല അത് വണ്ണ, അത് വലിപ്പമല്ല വിഷയം, വണ്ണാണ് പ്രശ്നം.
വണ്ണാണ്.
വണ്ണ വണ്ണ ഞാൻ ഇതിപ്പോൾ ഒരു ചകിരിയാണ് കാണിച്ചു തരാം.
ആ
ഈ ചകിരിയിൽ എങ്ങനെ പഴക്കൊലം ഉണ്ടാക്കാൻ പറ്റുക? ഇതാ ഇതാ ഇതല്ലേ ഇപ്പോൾ ചകിരി എന്ന് പറയുന്നത്.
ആ യെസ്, അതായത് ഇതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ പ്രോബ്ലം കണ്ടോ?
ആ അതാണ് ചകിരി.
അതായത്
ആ ഇതാണ് ചകിരി.
ഇത് ഇതാണ് ചകിരി. ഈ ഇത്ര വലിപ്പമേ ഉള്ളൂ,
ആ ഇതാണ് ചകിരി. ഈ ചെയ്ത എങ്ങനെയായാലും ഇത് വണ്ണ ഈ ആ വണ്ണത്തിൽ വരില്ലല്ലോ.
വരില്ല, ഇല്ല.
ഇവിടെയൊക്കെ കുറവല്ലേ, ഇതല്ലല്ലോ.
അപ്പം അതാ അത് ഉണ്ടാക്കലാണ് ഏറ്റവും ബുദ്ധിമുട്ട്.
അത് അത് സെലക്ട് ചെയ്തെടുക്കാനാണ് വലിയ പ്രയാസങ്ങൾ വരിക. ആ ഉണ്ടാക്കലും ഇത് എടുക്കലുമാണ് വലിയ പ്രയാസം.
അതേസമയം ചെറിയ കൊലകൾ ഉണ്ടാക്കാൻ അത്ര ബുദ്ധിമുട്ടില്ല.
ആ ചെറിയ കൊല ഉണ്ടാക്കാൻ വലിയൊരു പണിയേ വരുള്ളൂ. ചകിരിക്ക് വലിയ പ്രശ്നം വരുന്നില്ല.
ച
ഇത് നിയന്ത്രണങ്ങളൊക്കെ ചകിരി ഭയങ്കര വിഷയമാണ്.
ഓഹോ, അത് നല്ല പണിയുണ്ട് ഇല്ലേ ശരിക്കും?
ആ ആ പണിയുണ്ട്.
നമുക്ക് കാണുമ്പോൾ വളരെ സിമ്പിളാന്ന് തോന്നുമെങ്കിലും ആ പക്ഷെ ഇനി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തൊപ്പിയുണ്ട്.
ആ ആ സിമ്പിളാ തോന്നും. അതാണ് തൊപ്പിയുണ്ട്, ഇത് ശംഖുണ്ട്,
ആ ഓ ഓ ശംഖൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ചിരട്ടയിൽ.
തേങ്ങയിൽ തീർത്ത ശംഖാണ്.
ആ
പിന്നെ മത്സ്യ മീൻ മീനുകൾ,
മീനെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ചെതുമ്പലടക്കമുള്ള മീനാണെന്നുള്ളതാണ്.
ആ പിന്നെ തത്ത, തത്തമ്മ പക്ഷികളുണ്ട്, കൊക്കുകളുണ്ട്, ആ വെച്ചുണ്ടൊക്കെ ഉണ്ട്.
ആ തത്തമ്മണ്ട്, കുരുവികളുണ്ട്, പൂച്ചയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്.
പിന്നെ പൈനാപ്പിളുണ്ട്.
ഏ
ഇളനീരിൻ്റെ ചേറ്റ ഉണ്ടാക്കിയാണ് ഈ ട്രോഫി.
ഓ ഹോ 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 അതാണ് ഈ കളറ് ചെറിയൊരു വ്യത്യാസം വരുന്നത് അല്ലേ?
ആ ആ വെള്ള കളർ വരുന്നത് മൂപ്പാത്ത ചേറ്റ.
മൂപ്പാവാത്ത ചിരട്ട ട്രോഫിയാണ്.
ആ ട്രോഫിയാണ്.
ഓ ഈ ട്രോഫി ഇത് ഇത് ഈ ട്രോഫി ഒന്നും ഈ ട്രോഫി ഒന്നും ഉണ്ടാക്കിയാൽ പോരാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ട്രോഫി ഒന്നും കിട്ടിയാൽ പോരാ. ശരിക്കും പറഞ്ഞാൽ സ്വർണത്തിൽ തന്നെ കിട്ടുന്ന ട്രോഫി കിട്ടുന്ന ഒരാളാണ്. എന്തായാലും ബാക്കിൽ
ബാക്കിൽ അത് രണ്ട് കോഴികളുണ്ട്, പിന്നെ ഇതെല്ലാം
ഒരു തലയുണ്ട്, പിന്നെ ഇവിടുന്ന് ആപ്പിൾ ഉണ്ടല്ലോ, ആ താമര ഉണ്ട്, പഴം പെടല ഉണ്ട് അല്ലേ?
ആപ്പിളുണ്ട്, താമരയുണ്ട്, ആ പടലുണ്ട്.
ഇത് മുറിച്ച് തൂക്കി കൊടുക്കാൻ വേണ്ടി വെച്ചതാണോ?
ആ അതിങ്ങനെ ആക്കാം, ഇങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയതാണ്.
അല്ലാതെ എത്ര ഗ്രാം ഉണ്ടാവും അത്?
ഇത് ഇതൊരു നൂറ് ഗ്രാം ഉണ്ടാവും.
നൂറ് ഗ്രാം കഷ്ടി, അത്രയേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അതേപോലെ തൊപ്പിയാണ്.
ആ തൊപ്പിയാണ്.
ഈ തൊപ്പി ഒന്ന് വെക്കി നോക്കട്ടെ, കറക്റ്റ് തലയ്ക്ക് സൂട്ടാവോന്ന് അറിയണ്ടേ?
ഇത് തൊപ്പിയാണ് കേട്ടോ.
ഓ സെറ്റാല്ലേ? ഓ കറക്റ്റ് ഫിറ്റാട്ടോ, അത് നനയൂലല്ലോ.
ഇല്ല.
ഓ സെറ്റ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ
പിന്നെ ഇത് ഡി എം എസ് ആണിത്. ഇത് സുർജിത്താണ്. ഇത് തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത. ഇത് അബ്ദുൽ കലാം, ഇത് മോദി, ഇത് മൻമോഹൻ, ഇത് ഇന്ദിരാഗാന്ധി, ഇത് ഗാന്ധിജി, ഇത് നെഹ്റു. ഇതും ഗാന്ധിജിയാണ്, ഇതും മൻമോഹനാണ്. ജ്യോതി ബസു.
ഇതൊക്കെ കണ്ട് സത്യം പറഞ്ഞാൽ അതിശയവും എന്തൊക്കെയാ പറയേണ്ടതെന്ന് അറിയില്ല. ഇദ്ദേഹത്തിനെ ഒരുപാട് ചാനലിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേര് ഒരുപാട് ചാനലിലൊക്കെ വന്നു അല്ലേ?
ആ ഒരുപാട് ചാനലുണ്ട്.
എന്തെങ്കിലും ഒരു അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടോ ഈ ഇപ്പോൾ ചെറിയ മെമൻറ്റോസും ഇതൊക്കെ അല്ലാതെ?
അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ഇല്ല, വിദേശ ചാനൽ വന്നിട്ടുണ്ട്.
ഇല്ല.
പിന്നെ ഈ ഇംഗ്ലീഷ് ചാനൽ എൻ്റെ ഇതിൽ.
ഓ വന്നിട്ടുണ്ട്.
ആ
ഓ അപ്പോൾ ഈ ചാനലിലൊക്കെ വന്നത് മാത്രമേ ഉള്ളൂ.
ആ
എന്താ പറയുക, ഇത് ശരിക്കും വേണ്ടപ്പേര് പെട്ടവരിലേക്ക് ഒന്ന് എത്തിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇദ്ദേഹം എന്താ പറയുക, എത്ര വയസ്സായിട്ടുണ്ടോ?
എനിക്ക് അറുപത്തഞ്ച് വയസ്സായി.
അറുപത്തഞ്ച് വയസ്സ്. എത്ര കുട്ടികളുണ്ടെന്നും ചോദിക്കാൻ മറന്നുപോയി.
മൂന്നാളെ,
മൂന്നാളെ. ആരൊക്കെ പേര് പറഞ്ഞോളൂ?
രണ്ടാൾ, ഒരാ ജയേഷ്, ജിതേഷ്, ജിഷ, മൂന്ന് പേരാണ്.
മൂന്ന് പേരാണ്. ആ പിന്നെ ഹസ് ഭാര്യ വത്സല.
ഭാര്യ വത്സല.
അവർക്കൊക്കെ ഇത് താല്പര്യമുണ്ടോ?
ആ താല്പര്യമുണ്ട്.
ഒരിക്കലും താല്പര്യമില്ലെങ്കിൽ ഒരു വീട്ടിൽ ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ ഈ വീടിൻ്റെ ഉള്ളിൽ കൊള്ളിക്കണ്ട അല്ലേ? എന്തായാലും ഇത് ഉണ്ടാക്കുന്നതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ?
ഇതൊക്കെ ഇതുകൊണ്ട് ഇപ്പോൾ പഴങ്ങളുണ്ടാക്കുക.
ഓ അതിൻ്റെ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, എന്ത് ഈ പറഞ്ഞ ഈ ഒരു കത്തി തന്നെ ഉള്ളൂ,
ആ കത്തിയാണ് ഇതിന്, ടൂൾസുകൾ വേറില്ല.
വേറെ ടൂൾസ് ഒന്നുമില്ല?
ഇല്ല ഇല്ല, കത്തി മാത്രം.
ആ
ഇതൊരു പക്ഷി രൂപാക്കിയാ,
ഓ
ഇതൊരു പക്ഷിയാക്കി മാറ്റാം.
പക്ഷിയാക്കി മാറ്റാം. എത്ര സിമ്പിളാന്ന് നോക്കി. ഇതേപോലെ കിടന്ന ഒരു ചകിരീനെ നമ്മളെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ വെട്ടിയിട്ട്. പിന്നെ ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ, ഇത് ഈ ചകിരി ആയതുകൊണ്ട് നാശമായി പോകുന്ന അങ്ങനെ പ്രശ്നമുണ്ടോ?
നാശമായി പോകണില്ല. അതിന് നമ്മൾ കെമിക്കലൊക്കെ കൊടുക്കും.
എന്ത് കെമിക്കലാണ് കൊടുക്കുന്നത്?
ഇതിന് ഇതിന് വാർണിഷൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കേടില്ല.
ആ കെമിക്കലല്ല, വാർണിഷാണ് അല്ലേ?
വാർണിഷാ വാർണിഷ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, വാർണിഷ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വെള്ളം നനയോ, ഉള്ളിലേക്ക് വെള്ളം കയറോ, ഒന്നുമില്ല,
അതൊന്നും കേടില്ല, അതൊന്നും ബാധിക്കില്ല. പിന്നെ കുത്തല അങ്ങനെയൊന്നും വരുന്നില്ല. ഇതിപ്പോൾ എട്ടും പത്തും വർഷമായ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഒരു പ്രശ്നവുമില്ല.
ഒന്നും വരില്ല, ഒരു പ്രശ്നമില്ല.
അതേ പുതിയ ആ ചകിരിക്കൊന്നും വരുന്നില്ല.
ചിരട്ടയ്ക്ക് പിന്നെ ഒന്നും സംഭവിക്കില്ല, ഈ ചകിരി ആയതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. വരുന്നില്ല അല്ലേ?
ഏ
ഓക്കെ, ഇപ്പോൾ ഒരു പക്ഷീൻ്റെ ഏകദേശം രൂപമായി.
ഞാൻ ഏകദേശം ഇനി കുറച്ച് ചെറിയ പണികൾ ചെയ്താൽ പഠിച്ചോളൂ.
ഇനി കണ്ണ് വേണം, ചുണ്ട് വേണം.
ആ ഇനി എനിക്ക് കാല് വേണം, ഇതൊക്കെ ഒന്നും റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്.
ആ ഇങ്ങനെയൊക്കെയാണ് ചെത്തി ഉണ്ടാക്കണമെന്നാണ് ഇപ്പോൾ പറഞ്ഞത് സാറ്.
ആ ആ ആ ആ കത്തിയുള്ളൂ ഇതിന്.
അപ്പോൾ ഈ കത്തിയുള്ളൂ, അതായത് കത്തി എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ കത്തികളുണ്ട് അല്ലേ?
ആ ഇത് രണ്ട് രണ്ട് മൂന്ന് കത്തി ഉണ്ടാവും, ചെറിയതും വലിയതായിട്ട്.
ആ എന്താ ഈ രണ്ടോ മൂന്നോ കത്തികളുണ്ട്. ഇത് രണ്ടൊക്കെ എന്താ
മടലാണ്, മടൽ, ഓലൻ്റെ മടൽ.
മടൽ മടൽ. അപ്പോൾ അത് ഇങ്ങനെ അത് വെച്ചിട്ട് ഇതിലേക്ക് എങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ് ഇത്?
ആ അത് അതിന് നെറ്റുണ്ടാക്കിയാൽ മതി. നമ്മൾ പഴത്തിൻ്റെ അതിൽ അതേപോലെ തന്നെ നെറ്റുണ്ടാക്കിയിട്ട് അതിന്മേൽ കുടുക്കി കൊടുക്കലാണ്.
ആ
ഓട്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ പശ വെച്ച് കൊടുക്കുക.
പശ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്.
കുടുക്കിയിട്ട് പിന്നെ അതേപോലെ ഇതൊക്കെ വെച്ച് കൊടുക്കുക. ആ പടലുണ്ടാക്കി കൊടുക്കുക, ആ പടലാക്കി വെച്ച് കൊടുക്കുക.
ഓ ഓ ഓ പടല ആക്കി വെക്കുക.
ആ ആ ആക്കി വെക്കുക.
അതായത് നമ്മൾ നേരത്തെ ഇവിടെ ഒരു പടല കണ്ടു, ഇതേപോലെ തന്നെ ചെയ്യുന്നല്ലേ?
ആ ആ ആ ആ ആ പടല
ഓ ഓ ഓ പശ വെച്ച് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ സ്വിച്ച് ഒട്ടിക്കുക.
ഓ അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഓരോരുത്തർക്കും ചെറിയ ചെറിയ ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കും ഇതുപോലെ തന്നെ കോപ്പി ചെയ്യണമെന്നില്ല, അവരവർക്ക് അല്ലേ, അവരവരുടെ ഐഡിയക്ക് അനുസരിച്ച്
ആ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുക. താല്പര്യമുള്ളവർക്ക് എപ്പോഴും പഠിച്ചെടുക്കുക. അല്ലാതെ പെട്ടെന്ന് പഠിക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. കുറേ ത്യാഗം ബുദ്ധിമുട്ടുകൾ സഹിച്ച് ചിലപ്പോൾ ആദ്യം ആദ്യത്തെ ഉണ്ടാക്കലിൽ കേടൊന്നും വരും, അത് നന്നായിക്കോളൊന്നും ഉണ്ടാവില്ല. വീണ്ടും വീണ്ടും ചെയ്ത് അത് വിജയിപ്പിക്കണം, അപ്പോഴാണ് അത് ശരിയായി വരുന്നത്. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി അങ്ങനെ വിജയത്തിലേക്ക് എത്തിക്കുക. അങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാമല്ലോ.
നമുക്കിങ്ങനെ ഒരു ഐഡിയ ഇങ്ങനെ ഒട്ടും.
ആ ഐഡിയ കിട്ടും. അപ്പോൾ അപ്പോൾ അതിനനുസരിച്ച് ചെയ്ത് മുന്നോട്ട് പോവാം.
പിന്നെ മാത്രമല്ല, ഇത് നമുക്ക് നമ്മുടെ തൊടുവിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പറമ്പിൽ പോയി കിട്ടുന്ന മെറ്റീരിയലുമാണ്.
ആ ആ
ആകെ ചിലവ് കത്തി, കുറച്ച് കളറ് വാങ്ങുന്ന പൈസ, ഫെവിക്കോളാണോ ഉപയോഗിക്കുന്നത്?
ആ ആ ഫെവിക്കാളെ ആ
ഫെവിക്കോൾ. ഈ അത്ര ഭയങ്കര ആരോഗ്യം ഇല്ലാത്തവർക്കും കൈക്കൊക്കെ ഒരു ബലമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
ചെയ്യാം. ആ ആ ചെയ്യാം.
കാരണം ഇതിന് വേറെ റോ മെറ്റീരിയൽസ് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല.
വാങ്ങില്ല.
ആകെ ഉള്ളത് കുറച്ച് പെയിൻറ്റ് വാങ്ങണം.
ആ
അതെന്ത് പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നത്?
അത് ഈ കടയിൽ നിന്ന് വാങ്ങുന്ന പെയിൻറ്
കടയിൽ നിന്ന് വാങ്ങുന്നത് പെയിൻറ്റിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. സാധാ കടയിൽ നിന്ന് വാങ്ങുന്ന പെയിൻറ്റും ഫെവി പശ പെയിൻറ്റ്.
ഈ മരത്തിലൊക്കെ കൊടുക്കണ പെയിൻറ് തന്നെയാണ് ഇത്.
പിന്നെ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ എന്തായാലും നമുക്ക് ഇപ്പോൾ ഇത് ഇതേ സംഭവം തന്നെ എനിക്കിപ്പോൾ ഇത് വന്ന് കണ്ടപ്പോൾ തോന്നുക അടക്കേൻ്റെ തുണ്ടോടൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും അല്ലേ?
ഉം, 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 ഉം.
ഇപ്പം തേങ്ങ കൊണ്ട് ഇത്രയും ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ചെയ്യുന്നവരൊക്കെ അങ്ങനെ ചെയ്യുക. മാത്രമല്ല ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെ കഴിയുന്നത്ര ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് കഴിയുന്ന കാര്യങ്ങളാണ് ഇത്. ഇത്രയും ദൂരെ വന്നിട്ട് നമുക്കൊരു വീഡിയോ, എനിക്ക് വീഡിയോ എടുക്കുന്നേക്കാൾ ഉപരി ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം തീർച്ചയായിട്ടും പോരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ കഴിയുന്നത്ര ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഈ ഇതൊക്കെ ഒരുപാട് ഷെയർ ചെയ്ത് എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് എത്തിച്ചാൽ ഇദ്ദേഹമൊക്കെ ശരിക്കും ഒരുപാട് ആളുകൾ അറിയപ്പെടേണ്ട ഒരാൾ തന്നെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.